ഹായ് ഗായ്സ്, നമ്മുടെ ഒരു പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു ഓൾറെഡി ഞാൻ കുറച്ച് വീഡിയോ എടുത്തു വെച്ചിട്ടുണ്ട്. അതിലൊരു വീഡിയോ ആണ് നമ്മുടെ വീട്ടിലൊരു സ്പെഷ്യൽ ദിവസമായിരുന്നു കേട്ടോ. എന്തായാലും വീഡിയോ ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. എനിക്ക് അന്നത്തെ ദിവസം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന, അതായത് നിങ്ങൾ കാണാൻ പോകുന്ന ഒരു വീഡിയോ ചെയ്യുന്ന ദിവസം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എനിക്ക് ശ്വാസം മുട്ടലൊക്കെ ഇടയ്ക്ക് വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അന്ന് എനിക്ക് തീരെ വയ്യായിരുന്നു. എന്നിട്ടും ഞാനത് വീഡിയോ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് അന്നത്തെ ഒരു ദിവസം ഫുള്ള് ഉറങ്ങിയിട്ടില്ല. നിങ്ങൾക്ക് ആ ഞങ്ങളുടെ ആ എഫേർട്ടും കാര്യങ്ങളെല്ലാം ആ ഒരു വീഡിയോയിൽ കാണാൻ പറ്റും. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലൊരു നേർച്ച നടന്നു, അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നേർച്ച എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാലോ, നമ്മുടെ ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ചെട്ടുളങ്ങര അമ്മയെക്കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ചെട്ടുളങ്ങര അമ്മ നമ്മളവിടെ പറക്കി വരുന്ന കാര്യം അതൊക്കെ നേരത്തെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അൻപൊലി എന്ന് പറയുന്ന ഒരു വഴിപാടുണ്ട് കേട്ടോ, അത് നമ്മൾ നടത്തി. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോ ഒന്നും ചെയ്യാതെ കുറേ നാൾ നടന്നില്ലായിരുന്നോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ലൂതറിന് വയ്യാതെ വന്നായിരുന്നു. ലൂതർ നമ്മളൊരു ഫാമിലി മെമ്പറെ പോലെ തന്നെയാണ്. അവന് ഒട്ടും അവന് ഭയങ്കര, അതായത് ഓടി നടന്നവൻ പെട്ടെന്ന് ഒരു ദിവസം അങ്ങ് വയ്യാണ്ട് വന്നു, വീണ് മരിച്ചു കിടക്കുന്ന പോലെ അനക്കൊന്നും ഇല്ലാതെ ശ്വാസം മാത്രമുണ്ട്. നമുക്ക് എന്ത് ചെയ്യും, രാത്രിയിൽ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ കാര്യം അറിയാമല്ലോ, വൈകുന്നേരം വരെയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ കൂട്ടുകാർ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ കൂടെ. അപ്പോൾ അവർ ഗൂഗിളിലൊക്കെ നോക്കിയിട്ട് കരുനാഗപ്പള്ളിയിൽ ഒരു ഹോസ്പിറ്റലുണ്ടായിരുന്നു. ഞങ്ങൾ അങ്ങനെ ആ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി അവനെ. അവർ ഡോക്ടർമാർ പറഞ്ഞ് രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല, അവനൊന്നിനും റിയാക്ട് ചെയ്യുന്നില്ല, അവൻ്റെ എന്താ പറയുക ഷുഗർ ലെവൽ ഭയങ്കര ലോ ആയിപ്പോയെന്നൊക്കെ പറഞ്ഞു, ഒന്നിനോടും റിയാക്ട് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞു. ഞങ്ങൾ ആകെ സങ്കടത്തിൽ, എനിക്കറിയത്തില്ല, നമ്മൾ രണ്ട് ദിവസം ഹോസ്പിറ്റലിലായിരുന്നു കേട്ടോ. സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ പ്രാർത്ഥനയും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയും, നേർച്ചകളൊക്കെ പറയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞതാണ്, ഓക്കെ ലൂതറിനെ നമുക്ക് തിരിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ചെട്ടുളങ്ങരമ്മയ്ക്ക് ഞാൻ അൻപലി തരാമെന്ന്. അങ്ങനെ എന്തോ ഭാഗ്യത്തോടെ ഭയങ്കര രണ്ട് ദിവസം കൊണ്ട് അവൻ എല്ലാം പഴയതുപോലെ റിക്കവറായി. ഹോസ്പിറ്റലിൽ അത്യാവശ്യം ചിലവായിരുന്നു കേട്ടോ. പക്ഷേ നമ്മൾ അല്പം പൈസ ഒന്നും നോക്കിയിട്ടൊന്നുമില്ല. അവൻ്റെ കാര്യം അവനെ എങ്ങനെയെങ്കിലും നമുക്ക് പഴയതുപോലെ കിട്ടണം, അതിനുവേണ്ടി ഞാൻ അങ്ങനെ നേർന്നയായിരുന്നു ഈ ഒരു വഴിപാട്. പക്ഷേ അത് എനിക്ക് ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് അറിയത്തില്ല. എന്നാൽ ആ സമയത്താണ് ഞാൻ കുറച്ച് ദിവസം വീഡിയോ ഒക്കെ ഇട്ടത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇട്ടതിൻ്റെ റവന്യൂ എനിക്ക് കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തായാലും ആ കറക്റ്റ് ആ സമയത്ത് തന്നെ വന്നു. ഞാൻ എനിക്ക് ഭംഗിയായിട്ട് അൻപലിയൊക്കെ നടത്താൻ പറ്റി. എന്തായാലും നിങ്ങൾ ഞാൻ കൂടുതൽ പറഞ്ഞിങ്ങനെ നീട്ടുന്നൊന്നുമില്ല. നിങ്ങളൊക്കെ തരുന്ന ഈ സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാം.
രാവിലെ തന്നെ നമ്മൾ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ് നമുക്ക് തൂണിടാൻ വേണ്ടിയിട്ട്. നാല് തൂണിടണം നമ്മൾ പന്തലിന് വേണ്ടിയിട്ട്. ലൂതറിനെ നമ്മൾ പിടിച്ച് കൂട്ടിലിട്ടാണ് കേട്ടോ. അവിടെ കിടന്ന് ഭയങ്കര ബഹളമാണ്. അവന് നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മുടെ ഇടയ്ക്ക് നിൽക്കണം, എല്ലാം കാണണം. അതുകൊണ്ട് നമ്മൾ പിന്നെ അഴിച്ച് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ആ ഇവിടെ നിന്നിട്ട് അവൻ്റെ മേൽനോട്ടത്തിലാണ് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പോകുന്നത്. നാല് തൂണുകളും ഇട്ടിട്ടുണ്ട്. ഞാനിനി കായംകുളത്തോട്ട് പോവാണ്, കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. നമ്മുടെ അൻപലിക്ക് വേണ്ട സാധനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവല്, മലര്, നെല്ല്, പച്ചരി, പിന്നെ കൊല, ഇതെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കായംകുളത്തോട്ടാണ് പോകുന്നത്. നമ്മൾ ഓൾറെഡി വിളിച്ച് പറഞ്ഞിട്ടുണ്ട് സാധനങ്ങളെല്ലാം, വേണ്ട സാധനങ്ങളൊക്കെ. ഞാൻ പറഞ്ഞു ഓൾറെഡി എനിക്ക് പനി ആയതുകൊണ്ടാണ് എൻ്റെ സൗണ്ട് എല്ലാം മാറിയിരിക്കുന്നുണ്ട്. പിന്നെ ബ്രീത്ത് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുറച്ചുകൂടെ സ്ട്രെയിൻ എടുക്കേണ്ടി വരും. അപ്പോൾ ഇപ്പം ഇച്ചിരി കുറവുണ്ട് കേട്ടോ, നേരെ നേരത്തെക്കാട്ടിലും കുറച്ചുകൂടെ കുറവുണ്ട്. ഉണ്ണിയാണ് കേട്ടോ നമ്മൾ കൂടെ, ഉണ്ണിയുണ്ട്, കണ്ണാപ്പുണ്ട്. നമ്മൾ ഉണ്ണിയുടെ കാറിലാണ് പോകുന്നത്. നമുക്ക് അവിടെ ചെന്ന് സാധനം എടുത്തിട്ട് പിന്നെ ഇനി ഒരുപാട് പരിപാടികളുണ്ട് കേട്ടോ, നമ്മളൊന്നും ആയിട്ടില്ല.
ചേച്ചി അവല് മലരൊക്കെ കിട്ടുന്നത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ എടുത്തു വെച്ചേക്ക് വന്നാ പറഞ്ഞത്. കാറിവിടെ ഉണ്ട്. കിട്ടി കിട്ടി, സാധനം കിട്ടി. നമുക്ക് വേണ്ട സാധനങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നെല്ല്, അവല്, മലര്, വിളക്കെണ്ണ, കർപ്പൂരം, ചന്ദനത്തിരി, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് വെയിറ്റ് ഇല്ലാത്തതാണ്. ഇത് മലരാണ് ഇത് കേട്ടോ. ഇത് മലര്, ഇത് പച്ചരിയാണെന്ന് തോന്നുന്നു, ഇത് അവല്, ഇത് നെല്ല്, പിന്നെ വിളക്കെണ്ണ, ചന്ദനത്തിരി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിനി നമുക്ക് വണ്ടിയിലാക്കിയിട്ട് പോവാം. വാ, ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി വിളക്കെടുക്കാൻ പോകണം. എനിക്ക് ഇന്ന് വീഡിയോ എടുക്കാൻ പോലും പറ്റുമെന്ന് വിചാരിച്ചില്ല, പക്ഷേ എന്തായാലും എടുക്കണമെന്ന് വിചാരിച്ചാണ്. കാരണം വീട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അൻപല് നടക്കാൻ പോകുന്നത് കേട്ടോ. ചേട്ടാ, ഇന്നേ രാത്രിയിലത്തേക്കേ ഓർഡർ ഒന്ന് എന്തെങ്കിലും തരാൻ പറ്റുമോ?
என்ன வேணும்?
ഉഴുന്നുവട അത് ചീത്തയാകുമോ? ഇല്ലല്ലോ.
ஆ ஒன்றும் மத்தியானத்துக்கு எவ்வளோ நாங்களே கொடுத்து
ആമാ, ഓക്കെ ഓക്കെ. എവ്വളോ അണ്ണാ?
ஒரு வடை பத்து ரூபா,
ഒരു വട പത്ത് രൂപ. നമുക്കൊരു നൂറ് വട വേണം. അപ്പോൾ ഡിസ്കൗണ്ട് കിടക്കുമോ?
ஒம்பது ரூபா போட்டுருங்க.
ഒമ്പത് രൂപ ഉറപ്പല്ലേ?
உறக்காது, உரப்பா தரோம்.
ആ ആ ആറ് മണിയാകുമ്പോൾ പോരാ.
ஆறு மணி அஞ்சு மணிக்கு ஆறு மணிக்கு வாங்க.
ഓക്കെ. കാരണം അപ്പോൾ ഉഴുന്നുവട പോരെ. ചെറിയ രീതിയിലൊരു ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ പോവാണ്. ഇവിടെ ആണെങ്കിൽ നമ്മൾ നൂറ് വട ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു വടയ്ക്ക് ഒമ്പത് രൂപ വെച്ചിട്ട് തരാമെന്ന് പറഞ്ഞു. പത്ത് രൂപയാണ്, നൂറെണ്ണം ആയതുകൊണ്ട് ഒമ്പത് രൂപയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വൈകിട്ട് ഒരു ആറ് മണിയാകുമ്പോൾ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ പറ വരുമ്പം ഏകദേശം ഒരു മൂന്ന് മൂന്ന് മണിയൊക്കെ ആവും കേട്ടോ. ഞാൻ ചോദിച്ചു ചീത്തയാവുമെന്ന് ചോദിച്ചു, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. നമുക്കിനി അടുത്തടുത്ത സ്ഥലങ്ങളിലോട്ട് പൊക്കോണ്ടേയിരിക്കാം. ഓട്ടത്തോടെ ഓട്ടമാണ് കേട്ടോ. നമ്മൾ അവലും മലരും ഒക്കെ എടുത്തിട്ട് നേരെ ചെന്നിത്തലയിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചെന്നിത്തലയിൽ നമ്മുടെ ജിത്തുവിൻ്റെയും ജിക്കുവിൻ്റെയും ഒക്കെ എടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അവരുടെ കുടുംബ അമ്പലമാണ് ഈ കാണുന്നത്. നോക്കിയേ, ഈ അമ്പലത്തിൽ നമ്മൾ വിളക്കും ആ ഇരിക്കുന്നതാണോ, ആ ഇരിക്കുന്നതാണ് പറ. അപ്പോൾ ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ ജിക്കു ആണെങ്കിൽ ഇപ്പോൾ വരും കേട്ടോ. നമ്മൾ അവന് വേണ്ടി വെയിറ്റ് ചെയ്യുക. കാറ്റുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് പുഞ്ച കാണാൻ പറ്റും കേട്ടോ. നമ്മൾ അതുവഴി വന്നിട്ടുള്ളേ, പോയിട്ടുള്ള അറിയോ? അടിപൊളി കേട്ടാ. നോക്കിയേ എന്താ ഭംഗിന്ന്. ജിക്കുവിൻ്റെ ഒക്കെ വീട് അവിടെ ഇങ്ങനെയായിരുന്നു അല്ലേ? നമ്മൾ ഈ വഴിയായിരുന്നു വന്നിട്ടുള്ളത്. നമ്മൾ അവിടെയൊക്കെ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ജിക്കു ഒക്കെ അങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇവിടുന്ന് അഞ്ച് വിളക്കാണ് വേണ്ടത്. പറ നമ്മളെ ഇവിടെ ഇങ്ങനത്തെ പറയല്ല വെക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ഈ ഒരു പറ മാറ്റും കേട്ടോ.
വാ വാ, ഒറ്റ ട്രിപ്പിൽ അങ്ങ് പോവാം. കിതയ്ക്കുന്നു കേട്ടോ. ബ്രീത്ത് ചെയ്യാൻ ഭയങ്കര പ്രശ്നമാണ്. ഞാൻ അങ്ങോട്ട് വണ്ടി കയറത്തില്ല. വണ്ടിയാണെങ്കിൽ തിരിക്കാൻ ബുദ്ധിമുട്ടാണേ. ഇച്ചിരി നടന്നേ ഉള്ളൂ, കിതയ്ക്കുന്നു. ശ്വാസം എടുക്കാനൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട്. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ?
കുറച്ചുകൂടെ സാധനം ഉണ്ടായിരുന്നു. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ റെസ്റ്റ് എടുത്തോ, കുഴപ്പമില്ല ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞു.
ഞാൻ ദേ ചെരുപ്പില്ല കേട്ടോ നടക്കുന്നത്. ഷൂ ഊരിയായിരുന്നു അമ്പലത്തിൽ കയറിയപ്പോൾ. നമ്മൾ ഈ ഒരു വഴി കൂടെ ഒരുപാട് തവണ വന്നിട്ടുണ്ട് കേട്ടോ. ഈ കൃഷിയാണ് കേട്ടോ രണ്ട് സൈഡിലും അങ്ങ് പരന്ന് കിടക്കുവാണ് കേട്ടോ. ഇതിൻ്റെ വിളവെടുപ്പൊക്കെ ഇനി അടുത്ത മാസമാണോ അറിയാവടാ?
ഏകദേശം.
ഇവിടെ ഒരു വള്ളം കിടപ്പില്ലായിരുന്നോ? ആ ദോ കിടക്കുന്നു, ദോ കിടക്കുന്നു, ഉണ്ട് ഉണ്ട് കേട്ടോ. നമ്മളിവിടെ വന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. നമ്മളപ്പോൾ ചെന്നിത്തലയിൽ നമ്മുടെ ആകാശിൻ്റെയും ജിക്കുവിൻ്റെയും ജിത്തുവിൻ്റെയും അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ക്ഷീണിച്ചിത്തിരി.
ആ ക്ഷീണിച്ചേ, ഡയറ്റ് എടുത്തായിരുന്നു, വണ്ണം കുറച്ചേ. ഇപ്പം കണ്ടില്ല ആൻറ്റി, ആ ആൻറ്റിയും കൂടെ നമ്മളെ അങ്ങോട്ട് വരുന്നുണ്ട് അൻപിലി കാണാൻ വേണ്ടിയിട്ട്. മമ്മിയുടെ ബന്ധുവാണ് കേട്ടോ. അപ്പോൾ ആൻറ്റി റെഡി ആയിട്ടുണ്ട്.
വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. സൂര്യ ചേച്ചിയുണ്ട്, നീതു. ഇന്നലെ ഞാൻ കുറേ ജോലി ചെയ്തായിരുന്നു. ഇന്നെനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെയെങ്കിലും ഇന്നത്തെ ദിവസം കഴിഞ്ഞ് കിട്ടിയാൽ മതി. ഒരു സൈഡിൽ പന്തലിൻ്റെ പരിപാടി നടക്കുന്നു, ഇപ്പുറത്തെ സൈഡിൽ അമ്മൂമ്മമാരിരുന്ന് നമ്മുടെ അവലും മലരും ഒക്കെ പാറ്റുകയാണ്. വീടിൻ്റെ അടുത്ത് എല്ലാവരും വന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്. ബാപ്പുവാണ് ഈ ഒരു പന്തലിൻ്റെ മെയിൻ കാര്യങ്ങളെല്ലാം നോക്കുന്നത്.
നമ്മളിപ്പോൾ കായംകുളം മാർക്കറ്റിലാണുള്ളത്. ഏറ്റവും പാക്ക് മേടിക്കാൻ വന്നതാണ് കേട്ടോ. ഇതെത്ര ആയിക്കാ? നൂറ്റി പത്ത്. ഓ, നമുക്കങ്ങനെ ഒരു പണി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. കട കടയിലാണെങ്കിൽ ഗൂഗിൾ പേ ഇല്ലല്ലേ? കട പേരെന്താ? ഏ റഷീദ്. റഷീദിക്ക. ഞങ്ങൾ സാധനമൊക്കെ ഞങ്ങളുടെ കയ്യിരിക്കും, പക്ഷെ പൈസ കൊടുക്കാനാണെങ്കിൽ എഴുപത് രൂപയുള്ളൂ. ബാലൻസ് ഇപ്പോൾ വേറെ ആർക്കെങ്കിലും ജി പേ ചെയ്യാം. നമ്മൾ രാവിലെ വന്ന് വട ഓർഡർ ചെയ്തില്ലേ, നമ്മൾ അവിടെ വന്നിട്ടുണ്ട്. ആറു മണിക്ക് വരാനാണ് ചേട്ടൻ പറഞ്ഞത്. ഇപ്പോൾ വട ചുട്ടോണ്ടിരിക്കുക കേട്ടോ. കഴിഞ്ഞെന്നാ തോന്നുന്നത്. വാ, ആ പാക്ക് ചെയ്ത് വെച്ചേക്കോ ബോക്സിനകത്താ. ചേട്ടാ, നമ്മുടെ വടയൊക്കെ അങ്ങനെ പാഴ്സൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചേച്ചി പറയുന്നത് പതിനാല് വട എക്സ്ട്രാ ഉണ്ട്. ഒരു വടയ്ക്ക് നമ്മൾ ഒമ്പത് രൂപ വെച്ചിട്ടാണ് കേട്ടോ ഇവിടെ പറയുന്നത്. സാധാരണ പത്ത് രൂപയാണ്. കഴിക്കാനോ? സത്യം എനിക്ക് വിമ്മിഷ്ടമാണ്, ശ്വാസം മുട്ടലാണ്. അതിനിടയ്ക്ക് എനിക്ക് കഴിക്കാൻ വയ്യ. ആ
இனி இனி யார் கிடைக்க போறது ஒரு தரம் இல்ல. வீட்டுல மக்கள் நாட்டுல படிப்பிக்க உங்களை போல காலேஜ்
ആ ആ
நீ எத்த படிக்க?
ഞാനോ? ഞാൻ പഠിത്തം, എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട്.
சின்ன பையன் மாதிரி இருக்க.
ആമാ ആമാ.
ஆமா.
ഇത് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെയാണ്, ചേച്ചിയുടെ മക്കളെ പോലാന്ന് പറഞ്ഞ കേട്ടോ. ഓക്കെ, thank you ചേച്ചി. നമ്മൾ പൈസ എല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബൈ. നമുക്കിനി പറഞ്ഞിരിക്കാൻ സമയമില്ല, അടുത്ത സ്ഥലത്തോട്ട് പോകാനുണ്ട് കേട്ടോ. നമ്മൾ പടക്കം പടക്കം ഓർഡർ ചെയ്തിട്ടുണ്ട്, അതുകൂടെ മേടിക്കണം. വടയൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് ഇനി അടുത്ത് നമ്മൾ പടക്കം മേടിക്കാനായിട്ടാണ് വന്നത്. ഇത് മോളിൽ പോയി പൊട്ടുന്ന അറുപത് ഷോട്ടിൻ്റെയാണ്. പിന്നെ മാലപ്പടക്കം ഉണ്ട് കേട്ടോ. ചേട്ടൻ്റെയാണ് പടക്കക്കട. നമ്മുടെ പല്ലാരിമംഗലത്ത് നിന്ന് ആനടിക്കാവിലോട്ട് പോകുന്ന വഴിക്കാണ് കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ടല്ലോ അണ്ണാ?
എല്ലാം ഉണ്ട്.
ആർക്കെങ്കിലും നമ്മുടെ ഈ ഏരിയയിൽ പടക്കം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. പോട്ടെ ചേട്ടാ, thank you. നമ്മളിപ്പോൾ ഓലയോട്ടിലാണ് വന്നിട്ടുള്ളത്. പടക്കമൊക്കെ മേടിച്ച് ഇനി ഇവിടെ നമുക്ക് പൂ മേടിക്കണം. അൻപത് പേരുന്ന ഞാൻ വീഡിയോ എടുക്കുന്നത്.
ആണോ?
ആ,
ഇപ്പൊ എന്നാ വ്ളോഗൊന്നും ചെയ്യാത്തെ?
ഇപ്പൊ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
ആണോ?
ആ അതെ, അറിയാം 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 അറിയാം.
ഞാൻ സബ്സ്ക്രൈബർ കേട്ടോ. പിന്നെ
നമ്മുടെ കല്യാണത്തിന് ചേട്ടനാ മാല വന്നേ അല്ലേ?
അതെ അതെ.
അടിപൊളി ഒരു മാലയായിരുന്നേ. അതേപോലെ നമ്മളെ ചെട്ടുളങ്ങര അമ്മയ്ക്കും ഒരു മുല്ലപ്പൂ മാല നമ്മൾ കെട്ടിട്ടുണ്ട്.
ആ, അത് ഇപ്പം കൊണ്ടുപോകും.
അത് വന്നോ? റെഡിയായോ?
അവിടെ എഴുതിക്കുക.
റെഡി ആയിട്ടിരിക്കുക. പേരെന്തായിരുന്നു ചേട്ടാ?
എൻ്റെ പേര് രാജീവ്.
രാജീവ് അല്ലേ? ഓക്കെ, സന്തോഷം.
ആ, ആയിക്കോട്ടെ.
ഞാൻ തിരിച്ച് വന്നപ്പോഴത്തേക്കിന് ഇവിടെ ഇത്രയും പണി കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയില്ല, ഇത് കുരുത്തോലയാണ് നമ്മൾ ഇട്ടേക്കുന്നത്, ക്രോസ് ക്രോസ് ആയിട്ട്. അപ്പോൾ ഭംഗിയുണ്ട്. പൂവ് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. ആ, ഇനി നമ്മളിവിടെ തളിച്ചിട്ടൊന്നുമില്ല. പിന്നെ ഇവിടെ തൂക്കാനൊക്കെ ഉണ്ട്, കുറേ പരിപാടികളുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പരീക്ഷിച്ച് നോക്കിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് മെഴുകുതിരിയാണ്. മെഴുകുതിരിക്കകത്ത് മണ്ണ് നിറച്ച് വെച്ചിട്ട് നമ്മൾ ഈ കവറിനകത്ത് വെച്ചേക്കാണ് കേട്ടോ. ഇതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് നേരത്തെ നേരത്തെ വെക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കാം, അടിപൊളിയായിരിക്കും. ലൂതർ ബഹളമാണ്, അവനെ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ഇവരെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കാശി അച്ചു അല്ലേ? അച്ചു ആണ് കേട്ടോ. ഇവര് വലുതായി കേട്ടോ. കാശിയൊക്കെ വലുതായി ഇപ്പം. നീ ഇപ്പൊ എത്രയായി? മൂന്നിലോ? അച്ചു മൂന്നില്, നീ?
ഞാനും മൂന്നില്.
ആ, രണ്ടുപേരും മൂന്നിലാട്ടോ. അങ്കാമ്മ എന്തെടുക്കാ?
ഞാൻ കീറി
ഇതാണ് ഞങ്ങളുടെ തങ്കമ്മ. തങ്കമാണ്, തനി തങ്കം അല്ലേ?
കുഞ്ഞാ നിന്നെ വിന്നിഷ്ടം എടുക്കുന്നുണ്ടോ?
തങ്കമ്മയ്ക്ക് അറിയത്തില്ലേ ലൂതറിനിടയ്ക്ക് വയ്യാതെ വന്നായിരുന്നു, അറിഞ്ഞായിരുന്നോ? ഇപ്പൊ മരിച്ചു പോകുന്ന സിറ്റുവേഷൻ ഒക്കെ ആയതാ, ബോധമൊന്നും ഇല്ലായിരുന്നു, കിടക്കുമായിരുന്നു.
ആണോ?
പെട്ടെന്ന് ഇതുവരെ ഓടി കിടന്നവനായിരുന്നു, പെട്ടെന്ന് അനക്കില്ലാണ്.
ഉം.
രാത്രി പന്ത്രണ്ട് മണിക്ക് പിന്നെ കരുനാഗപ്പള്ളി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഇവന് വേണ്ടിയാണോ
ആ അവന് വേണ്ടിയാ സത്യം. മാലയല്ല, ഫ്രണ്ടിൽ തൂക്കാൻ വേണ്ടിട്ടാ.
അത് തന്നെ.
തങ്കാമ്മയും കൂടെ വന്നിട്ടുണ്ട്. ഞാൻ പാൻറ് മാറി, വെള്ള പാൻറ്റാ വിട്ടിരുന്ന് കഴിഞ്ഞാൽ അഴുക്കാ. സമയം ഇപ്പോൾ രണ്ട് മണി ആകാറായിട്ടുണ്ട്. ആ നമ്മുടെ ഇതിൻ്റെയൊക്കെ ഏകദേശം പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതിവിടെ അല്ല കേട്ടോ കൊടുക്കുന്നത്, ഇത് ഏറ്റവും ആ ടോപ്പിലാണ്. കുറേ നേരം വീഡിയോകളൊന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. കുറേ ഫോണൊക്കെ ഓഫായിരുന്നു, ചാർജ് ചെയ്യാൻ വേണ്ടി ഇട്ടേക്കായിരുന്നു. കാരണം നമ്മളിവിടെ വരുമ്പോൾ വീഡിയോ എടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, നമ്മൾ ആ കവറിൽ മണ്ണ് നിറച്ചിട്ട് മെഴുകുതിരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോഴല്ല, ഇത് കത്തിച്ച് കഴിയുമ്പോഴാണ് നിങ്ങൾ കാണേണ്ടത് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. സമയം ഇപ്പം നാല് ഇരുപതായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പന്തലിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പൂ ഇട്ടിട്ടുണ്ട്, നടുക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കെല്ലാം നമ്മൾ കുരുത്തോല ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ വിളക്കുകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലാണ് പറയല്ലേ ഇത് പറ, ചെങ്ങഴി, നാഴി.
പറ, ചങ്ങഴി, നാഴി.
ഇതിനകത്ത് നമ്മൾ നെല്ലല്ലേ,
നെൽ നെല്ല്, അവല്, മലര്, അരി, പഴം.
പഴം, അഞ്ച് ഐറ്റംസാണ് നമ്മൾ വെക്കുന്നത്. പിന്നെ വെറ്റയും പാക്കും കാര്യങ്ങളൊക്കെ വെക്കുന്നുണ്ട്. ഏകദേശം സമയം ഇപ്പോൾ നാല് മണി ആയിട്ടുണ്ട്. വെളുപ്പിനെ സമയമാണ്, നാല് മണി ആയിട്ടുണ്ട്. ഇവിടെ വരുമ്പോഴത്തേക്കിനും ഒരു അഞ്ച് മണി ആവുമായിരിക്കും അണ്ണാ.
അഞ്ച് മണി.
അതാണ്ട് ഇവന്മാർ ഉറങ്ങാതെ നമ്മുടെ കൂടെ കട്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. കാശിയും അച്ചും. കാശിയൊക്കെ ഞാൻ പറഞ്ഞില്ലേ വലുതായി പോയി, ഒരുപാട് മാറി. കുളിച്ചോടാ, ഇവന്മാർ കുളിച്ച് റെഡി ആയിട്ട് വന്നതാണ് കേട്ടോ. എനിക്കിനിയും കുളിക്കാൻ പോകണം, മൊത്തം ആകെപ്പാട് ടയേർഡായിട്ടിരിക്കുകയാണ്. അപ്പൂപ്പാ എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, എന്താ പറയുക, ഇത് നല്ല ഭംഗിയായിട്ടുണ്ടെന്നുള്ളതാണ്.
ഏ രസമല്ലേ?
വാപ്പ് അത് അലങ്കരിച്ചത് നല്ല ക്ലിയറായിട്ടുണ്ട്.
അതെ,
അതാ ഇടുന്നതിലാണ് അതിൻ്റെ അതെല്ലാം ഡയമണ്ട് ഷേപ്പല്ലേ.
ആ ഡയമണ്ട് ഷേപ്പാ. ഇതുണ്ട്, ഇതെങ്ങനെയുണ്ട് എൻ്റെ ഐറ്റം? ഏ ടടേ.
ആ കണ്ണച്ചേട്ടനാണ് കേട്ടോ നമ്മുടെ തിരുമേനി. കൊല എടുത്ത് വെക്കുവോ? എങ്ങോട്ട് വെക്കണം? അതിൻ്റെ മണ്ടക്കൂടെ ചെല്ല. ഇതാ അച്ഛനാ വിളക്ക് കത്തിക്കുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പടക്കം കേൾക്കാം. തൊട്ടപ്പുറത്തൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഇനിയപ്പോൾ വരണോ? അരമണിക്കൂറുള്ള വരുമോ?
ആരാ നോക്കാം.
അര മുക്കാൽ മണിക്കൂറുള്ള വരും. ഇപ്പോൾ സമയം അഞ്ചര കഴിഞ്ഞിട്ടുണ്ട്. ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരുമായിരിക്കും. ദേവിയാണെങ്കിൽ അപ്പുറത്ത് വന്നിട്ടുണ്ട്, കൊട്ടി കേൾക്കാൻ പറ്റും കേട്ടോ. ഞാൻ നിങ്ങൾ ഒരാളെ കാണിച്ചു തരാം. ദാ കല്യാണ ചെറുക്കൻ വന്നിട്ടുണ്ട്, വാലിബൻ.
കല്യാണം ചെറുക്കണമൊന്നുമല്ല ആണെങ്കിൽ
ഇതേ മുണ്ടൊക്കെ കൊടുത്ത് ഞാൻ പാൻറ് എടുത്തേക്കുന്നത് ഇട്ടേക്കുന്നത്.
ആ ഫസ്റ്റിലാകുമ്പോൾ അങ്ങനല്ലേ.
വാലിബൻ ആ പക്ക സ്റ്റൈലായിട്ട് വന്നേക്കുന്നുണ്ട്, ബ്രൗൺ ഷർട്ടൊക്കെ ഇട്ടിട്ട്. അച്ഛനും നല്ല മുണ്ടെടുത്തിട്ട് മാമനും വന്നിട്ടുണ്ട്. മാമൻ നിങ്ങളെന്താ ഇത് ഒരുമിച്ചിട്ടാണ് രണ്ടുപേരും? ആ നമ്മൾ മമ്മിയുടെ വീടിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഒരു സ്കൈ ഷോട്ട് വെക്കാൻ പോകുന്നത്. ഇത് കത്തിക്കാൻ വേണ്ടിയിട്ടോ. ഇതിൻ്റെ തിരി എവിടെ നോക്കിയാൽ ഇവിടെ തിരി അറുപത് ഷോട്ടാണുള്ളത് കേട്ടോ.
അല്ല ഒരെണ്ണം കത്തിച്ചാ പോരെ.
വാലിബനാണ് ഇതിൻ്റെ. ഞാൻ കൈ കാണിക്കും, അപ്പോൾ പൊട്ടിച്ചേ കേട്ടോ.
ഓടാ, ഓക്കെ ഓക്കെ ഓക്കെ.
കേട്ടോ മുകളിൽ പോയി പൊട്ടുന്ന സാധനം ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾ താഴോട്ട് പോകണ്.
ഫയർ ക്രാക്കർ
ചെട്ടുളകരമ്മ തൊട്ടടുത്ത് വന്നിട്ടുണ്ട്, സന്തോഷം. പിന്നെ ഞാൻ പറഞ്ഞില്ല ആകെപ്പാടെ സങ്കടം എൻ്റെ പനിയാണ്.
ബാ ബാ ബാ.
ഇടയ്ക്ക് ശ്വാസം മുട്ടൽ ശരിക്കും കൂടും, ചിലപ്പോൾ കുറയും. അച്ഛാ സമയം ആറ് മണി കഴിഞ്ഞ്.
ഞാൻ പറയില്ല ആറ് മണി അഞ്ച് മണി.
അല്ല ഇനി നേരം വെളുത്ത പടക്കം എങ്ങനെ പൊട്ടിക്കും? മുകളിൽ പോയി പൊട്ടുന്നത് കാണുന്നില്ലല്ലോ.
അതെന്താ?
നമ്മളിവിടെയും വിളക്ക് വെച്ചിട്ടുണ്ട്. കണ്ണഞ്ചേട്ടനാണെങ്കിൽ നമ്മൾ വിളക്ക് മുമ്പ് കത്തിച്ചായിരുന്നല്ലോ, അപ്പോൾ എണ്ണയൊക്കെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പുറത്ത് പറ വന്നിട്ടുണ്ട്. അച്ചിക്ക് ഭയങ്കര വേളമാണ് കേട്ടോ, കൊട്ടൊക്കെ അവന് പേടിയാണ്. ഇതേ നമ്മളമ്മ ചെട്ടുളകരമ്മ. ആ അപ്പുറത്തെ വീട്ടിലോട്ട് പറ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്ന പ്രസാദം. ഉഴുന്നുവട, രണ്ട് ഉണ്ണിയപ്പം, ഒരു പഴം. ഓക്കെ, ആദ്യമായിട്ടാണ് തോന്നുന്നു. ഞാൻ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ പറ ഞാൻ മുടക്ക മുടക്കിയിട്ടില്ല. പക്ഷേ ഇത് ഈ തവണ ആദ്യമായിട്ടാണ് തോന്നുന്നു ഇത്രയും ലേറ്റ് ആവുന്നത്. ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്, ആറര ആകാറായിട്ടുണ്ട്. ആ പിന്നെ നമ്മൾ പടക്കം കെട്ടിയിട്ടുണ്ട് കേട്ടോ. വാ ഗുണ്ട് എത്ര ഗുണ്ടുണ്ട്? നമ്മൾ വാങ്ങിയിട്ടുള്ളത് ചെറിയ പടക്കമാണ് കേട്ടോ. മൂന്ന് നാല് ഗുണ്ടുണ്ടായിരുന്നു, ഒരെണ്ണം അച്ഛൻ പൊട്ടിച്ചു കേട്ടോ. ഇനി മൂന്നെണ്ണം ഉണ്ട്. ഓക്കെ, ഇതുകൊണ്ട് പോണേ ഇതുകൊണ്ടേ. ആ അടിപൊളിയല്ലേ.
അങ്ങ് എടുക്കണം.
അത് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ കൊണ്ട് പോരുവല്ലയോ?
കൊണ്ട് കത്തിച്ചോണ്ട് ഓടി വാ.
ആ കത്തിക്കാൻ തുടങ്ങി. ഇത് ഞങ്ങൾ നേരത്തെ ഞങ്ങൾ കത്തിക്കുകയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരം വെളുത്ത് തുടങ്ങി, പിന്നെ രസം കാണത്തില്ല. പക്ഷെ കുറച്ചുകൂടെ ഇരുട്ടായിരുന്നെങ്കിലും അടിപൊളിയായിരുന്നു കേട്ടോ. അവിടെ കവർ നേരെ വെക്കണേ, അത് ഇതായി പോകും.
ആദ്യം അപ്പുറത്തെ വീട്ടിലെ അൻപലിയുണ്ട് കേട്ടോ, അത് കഴിഞ്ഞിട്ടേ ഇങ്ങോട്ട് വരുള്ളൂ. ഈ വിളക്കണ്ട അടിപൊളി. ആരാ തിരിയട്ടെ? നമ്മുടെ ലൈറ്റിൻ്റെ ഭംഗി നോക്കിയേ, ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാൻ തന്നെ, സൂപ്പറാണ്.
രണ്ടമ്പത് ഒരു നൂറ്.
അവിടെ ചെറിയ അതെ എടുത്ത് താഴോട്ട് വെക്കുവാണ് കേട്ടോ അവന്മാർ. എല്ലാവർക്കും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ സംഭവം. ഓ ഇവിടെ ആണെങ്കിൽ പന്തമുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇതേ അമ്മ വരുന്നു. സന്തോഷം ഗൈസ്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഭയങ്കര ഒരു പോസിറ്റീവാണ്. ഓക്കെ, പന്തം കത്തിക്കാൻ പോകണം കേട്ടോ. ഇത് നമ്മൾ പാള വെച്ചൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഞാൻ നിങ്ങളെ നേരത്തെ നമ്മുടെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. ഈ തവണ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വൈകിയാണ് വന്നത്. ആ വെട്ടമൊക്കെ വീണ് കേട്ടോ. ദേ നോക്കിയേ, പാള എങ്ങനെ കത്തി തുടങ്ങിയിട്ടുണ്ടോ, പന്തം കത്തി തുടങ്ങിയിട്ടുണ്ട്. ദേവിയാണെങ്കിൽ അൻപലി എടുക്കാൻ പോവാണ്. ഈ അൻപലി കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീട്ടിലെ അൻപലി. ആ സോറി, അല്ല ഇവിടുത്തെ പറയുണ്ട് കേട്ടോ. ഈ വീട്ടിൽ പറയുണ്ട്. ഇത് നമ്മുടെ നീതുവിൻ്റെ വീടാണ്, എൻ്റെ കൂട്ടുകാരിയാണ്. ചെറുപ്പം മുതൽ അങ്ങനെ വരുന്നവർ പത്ത് വരെ ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരുടെ വീടാണ് കേട്ടോ. അതേപോലെ നമ്മുടെ ഗിരീഷ് അതെൻ്റെ കളിക്കൂട്ടുകാരനാണ് ചെറുപ്പത്തിൽ. അപ്പോൾ ഇവിടുത്തെ പറ കഴിഞ്ഞ് തിരിച്ചു പോവാണ്. ഞാനും വീട്ടിലോട്ട് പോകണം. രസീത് എഴുതാൻ ആൾ വന്നു കേട്ടോ.
എന്നാ കൊരവ ഇടണ്ട.
അച്ഛൻ ഫ്രണ്ടിലാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട്. ദേവി ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ വീട്ടിൽ അൻപലി. ഗായ്സ് അമ്മ വീട്ടിൽ വന്നു.
ആർത്തന്നെ ചേട്ടൻ
എടാ പൊതിയൊക്കെ എന്ത് അവർ പോയി കഴിഞ്ഞാൽ എടുക്കത്തില്ല. ഏ രാവിലെ നീ തന്നെ എടുക്കണോ ഇതല്ലോ?
ആണ് കൊടുക്കുന്നുണ്ട് പാത്രത്തിലുണ്ടല്ലോ.
ഏ രാവിലെ വാലിബല്ല. അങ്ങനെ അൻപത് കഴിഞ്ഞു കേട്ടോ, ഭയങ്കര സന്തോഷം. ആ അച്ഛനെ നോക്ക്,
തിരുമേനി ഞങ്ങളുടെ മെയിൻ ശാന്തി
അച്ഛൻ നാണോ അച്ഛാ? ആ ഓ ഇത് കിട്ടിയോടാ കാശിക്ക്?
പ്രസാദം.
പൊതി കിട്ടിയോ? കിട്ടിയോ?
ബാപ്പു അല്ലേ? ബാപ്പു ബാപ്പുനോട് ചോദിച്ചേ.
എന്നിട്ട് എന്തേ എത്ര എടുത്ത് നീ? എടാ അശ്വിൻ എത്ര എടുത്തടാ? എത്ര പൊതി എടുത്ത്? സത്യം പറയണം,
ഇന്നലെ ഇവിടെ ഒരു ഫോൺ എടുത്തായിരുന്നോ?
എത്ര എടുത്ത്? ഒന്നും എടുത്തില്ല ഇവൻ.
അവരുടെ അമ്മയുടെ കയ്യിൽ ഇരിക്കുന്ന ഇത്രയാണ്.
അൻപത് കഴിഞ്ഞു, വളരെയധികം സന്തോഷം കേട്ടോ, ഒരുപാട് ഒരുപാട് സന്തോഷം. ആകെപ്പാടെ സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ കുറേ കേട്ടോ മെനക്കെട്ടതാണ് ഇത് പരിപാടി കേട്ടോ. ഇത് പക്ഷേ രാത്രിയിലായിരുന്നെങ്കിൽ പൊളിയായിരുന്നു, ആ അടിപൊളിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, അടിപൊളിയായിരുന്നു.
ഇപ്പം നേരം
പക്ഷേ ഇതൊരു വെളുപ്പിലെ പൊളിച്ചേനെ വെട്ടമില്ലാതെ.
ആ അല്ല, ഈ സാധാരണ എല്ലാ വട്ടവും മൂന്ന് നാല് മണിയൊക്കെ വരുന്നേ. നമ്മൾ അൻപലി നടത്തിയപ്പോൾ ഏഴ് മണി ഏഴ് മണി കഴിഞ്ഞിട്ടാ വന്നേ.
കറക്റ്റ്.
പന്തം കത്തിച്ചിട്ടുണ്ടായിരുന്നോ? അതും വെട്ടം വന്നപ്പോഴായിരുന്നു. ഇത് കാണില്ല, ഒന്നും കാണാൻ പോലും പറ്റിയില്ല കേട്ടോ, മണ്ടയ്ക്ക് പോയി പെട്ടത്, ഒന്നും കാണാൻ പറ്റിയില്ല. അതൊക്കെയുള്ള സങ്കടങ്ങൾ കേട്ടോ. പക്ഷേ സന്തോഷമുണ്ട്, അമ്മ വന്നു, ഒരുപാട് ഒരുപാട് സന്തോഷം. ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോകണം കേട്ടോ. ലാസ്റ്റ് ചെട്ടികുളങ്ങരമ്മയുടെ നമ്മുടെ മേനാമ്പള്ളി കരയുടെ ഒരു പറയുണ്ട്, അവിടെ നമുക്ക് ഉണ്ണിയപ്പം ചായയും കിട്ടും. എൻ്റെ കൂടെ അവിടെ അശ്വിനുണ്ട് കാശിയുണ്ട് കേട്ടോ. വാ, നമ്മൾ റെയിൽവേ അടുത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വീട്ടിലാണ് നമ്മളെ ലാസ്റ്റ് പറയുള്ളതെന്ന് ഞാൻ പറഞ്ഞത്. നോക്കി എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മുടെ ഒരു സ്ഥലമാണിത്. ഈ ഒരു രാവിലെയൊക്കെ കാണാൻ ഭയങ്കര ഭംഗിയാണ്.
കണ്ടില്ലേ, ഇതായിരുന്നു നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ. വളരെ സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. നമുക്ക് ഇതിൽ എന്താ പറയുക, എല്ലാവരും നമ്മുടെ ഫ്രണ്ട്സും അതുപോലെ നമ്മുടെ നാട്ടുകാരും എല്ലാവരും ഒരുപോലെ സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ നിങ്ങൾക്കും എല്ലാവർക്കും എല്ലാവർക്കും അങ്ങനെ പറഞ്ഞ് ഞാൻ ആ- എ- എടുത്തെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ആ, എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ആദ്യമായിട്ട് അൻപിലേക്ക് നടത്താൻ പറ്റി. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞില്ല, അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ, ടാറ്റാ.